റഷ്യ ഭാരത ബന്ധത്തിൽ മൂന്നാം കക്ഷിയുടെ ഇടപെടൽ അനുവദിക്കില്ലെന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ. ഡിസംബറിൽ ഭാരതത്തിലെത്തുന്ന പുടിനെ കാത്തിരിക്കുകയാണ് രാജ്യവും ജനങ്ങളുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ബ്രിക്സും SCOയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ ശക്തിപ്പെടുത്തുന്നുവെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. ചൈനീസ് സന്ദർശനം പൂർത്തിയാക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭാരതത്തിലേക്ക് തിരിച്ചു.
ശക്തമായ നിലപാടാണ് ഭാരതത്തിനെതിരായ america യുടെ താരിഫ് നീക്കത്തിൽ പുടിൻ മുന്നോട്ട് വച്ചത്. ഭാരതബന്ധത്തിൽ മൂന്നാമതൊരു കക്ഷിയുടെ ഇടപെടലോ സ്വാധീനമോ അനുവദിക്കില്ലെന്ന് പുടിൻ ഉറപ്പിച്ചു പറഞ്ഞു. ഭാരതം റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി നിർത്തണമെന്നാവശ്യപ്പെട്ടാണ് trump പിഴ താരിഫ് ചുമത്തിയത്. america യുടെ നിലപാടിനുള്ള ശക്തമായ തിരിച്ചടിയാണ് പുടിന്റെ വാക്കുകൾ. ദീർഘകാല ബന്ധമാണ് ഭാരതവും റഷ്യയുമായുള്ളത്. ബ്രിക്സും ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷനും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തെ ശാക്തീകരിക്കുന്നുവെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പറഞ്ഞു. ഡിസംബറിൽ നടക്കാനിരിക്കുന്ന പുടിന്റെ ഭാരത സന്ദർശനത്തിനായി രാജ്യം മുഴുവനും കാത്തിരിക്കുകയാണെന്നും നരേന്ദ്രമോദി ഉച്ചകോടിയിൽ അറിയിച്ചു.
बहुत खुशी हो रही है और मैं हमेशा अनुभव करता हूं कि आपको मिलना मतलब एक यादगार मीटिंग भी होती है, बहुत सी चीजों की जानकारियों का आदान प्रदान करने का अवसर मिलता है। हम लगातार संपर्क में रहे हैं। दोनों पक्षों के बीच नियमित रूप से कई उच्च स्तरीय बैठकें भी हुई है। इस वर्ष दिसंबर में हमारी 23वीं समिट के लिए 140 करोड़ भारतीय उत्सुकतापूर्वक आपका इंतजार कर रहे हैं। एक्सेलेंसी, ये हमारी special and privileged strategic partnership की गहराई और व्यापकता का परिचायक है।
ബ്രിക്സ് സമ്മേളനത്തിനാണ് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഭാരതം സന്ദർശിക്കുന്നത്. ഭാരതവുമായുള്ള റഷ്യയുടെ എണ്ണ ഇടപാടിൽ വൻ വർധനവാണ് ഇക്കഴിഞ്ഞ മാസങ്ങളിലുണ്ടായത്. വികസന, സൈനിക, നയതന്ത്ര രംഗങ്ങളിൽ മികച്ച സഹകരണം ഉറപ്പാക്കിയാണ് ഇരു നേതാക്കളും ചർച്ചയുടെ ഭാഗമായത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.